മുടിയുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഇന്ന് പലരും റോസ്മേരി ഓയിൽസും റോസ്മേരി വാട്ടറും ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ ചിലർ കാസ്റ്റർ ഓയിൽ ഉപയോഗിക്കുന്നുണ്ട്, അതായത് ആവണക്കെണ്ണ. ഈ കാസ്റ്റർ ഓയിൽ ഉപയോഗിക്കുന്ന സമയത്ത് പലരും അത് കോക്കനട്ട് ഓയിലിനോടൊപ്പം മിക്സ് ചെയ്താണ് ഉപയോഗിക്കാറുള്ളത്. കാസ്റ്റർ ഓയിലിന് അല്പം കട്ടിയുള്ളത് കൊണ്ട് തന്നെ അത് മറ്റേതെങ്കിലും ഒരു ഓയിലിനോടൊപ്പം മിക്സ് ചെയ്ത് വേണം ഉപയോഗിക്കാനായിട്ട്. എന്നാൽ ഇങ്ങനെ പലതരം ഓയിലുകൾ ഉപയോഗിക്കുന്നവർക്ക് ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് ഒരൊറ്റ ഓയിൽ വരികയാണെന്നുണ്ടെങ്കിൽ അത് യൂസ്ഫുൾ ആയിരിക്കും. ഇത്തരത്തിൽ ചില ഓയിലുകളുണ്ട്, അവയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതായത് റോസ്മേരിയും കാസ്റ്റർ ഓയിലും വെളിച്ചെണ്ണയും എല്ലാം മിക്സ് ചെയ്ത് വരുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള ഓയിലുകളുണ്ട്. ഇതിലാദ്യത്തേത് റൂട്ട് ആക്റ്റീവ് ഹെയർ ഗ്രോത്ത് ഓയിലാണ്. അപ്പോൾ ഇതിൽ എന്നെ ആകർഷിച്ച പ്രധാന ഘടകങ്ങളെന്ന് പറയുന്നത് റോസ്മേരിയും കാസ്റ്ററും അതുപോലെ തന്നെ വെളിച്ചെണ്ണയുമാണ്. നമ്മളിതിൻ്റെ ഇൻഗ്രീഡിയൻസിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ റോസ്മേരി ഓയിൽ മുടി വളർച്ചയെ ഉത്തേജിപ്പിക്കുന്നതിന് വളരെയധികം സഹായിക്കും. അതുപോലെ തന്നെ കാസ്റ്റർ ഓയിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുടിക്ക് നല്ല കട്ടി നൽകുന്നതിനും മുടി കൊഴിച്ചിൽ കുറയ്ക്കുന്നതിനും ഇത് വളരെയധികം മികച്ചതാണ്. അതുപോലെ തന്നെ coconut oil മുടിക്ക് നല്ല പോഷണം നൽകുകയും ചെയ്യും. ഈ ഓയിലിനെ സംബന്ധിച്ചിടത്തോളം ഇത് പാരബൻസ്, സിലിക്കൺ, സൾഫേറ്റ്, മിനറൽ തുടങ്ങിയവയിൽ നിന്നെല്ലാം മുക്തമാണ്. ഇത് നിങ്ങൾക്ക് ഡെയിലി യൂസിന് ഉപയോഗിക്കാൻ പറ്റിയതുമാണ്. എല്ലാത്തരം മുടികൾക്കും ഇത് വളരെ അനുയോജ്യവുമാണ്. ഈ ഒരു എണ്ണയുടെ ഏറ്റവും വലിയ കാര്യം ഇത് ഒട്ടിപ്പിടിക്കില്ല എന്നുള്ളതാണ്. എണ്ണമയം ഇഷ്ടമില്ലാത്തവർക്ക് പോലും ഇത് ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഈ ഒരു പ്രോഡക്റ്റിനെ പറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂസൊക്കെ വളരെ പോസിറ്റീവാണ്. എല്ലാവരും അവരുടെ മുടിക്ക് നല്ല ഗുണകരമായിരുന്നു എന്നാണ് അഭിപ്രായപ്പെടുന്നത്. ഏതൊരു പ്രോഡക്റ്റിനെയും പോലെ തന്നെ ഓരോരുത്തരുടെയും മുടിയുടെ സ്വഭാവം അനുസരിച്ചായിരിക്കും അതിൻ്റെ റിസൾട്ട് വ്യത്യാസങ്ങൾ വരുന്നത്. ഇത് കണ്ടിന്യൂ ആയിട്ട് ഉപയോഗിക്കുന്നതിലൂടെയാണ് ഇതിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു റിസൾട്ട് കിട്ടുന്നത്. ഈ പ്രോഡക്റ്റ് ആവശ്യമുള്ളവർക്ക് അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അവിടെ നിന്നത് വാങ്ങാവുന്നതാണ്. അടുത്തായിട്ട് Botanic Hearth rosemary mint hair ഓയിലാണ്. ഇതിൽ നമുക്ക് റോസ്മേരി, അതുപോലെ തന്നെ പുതിന, biotin, castor oil, jojoba oil, വെളിച്ചെണ്ണ തുടങ്ങി മുടിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പോഷണങ്ങളും അടങ്ങിയിട്ടുണ്ട്. മുടിയുടെ വേരുകളെ നല്ല രീതിയിൽ ശക്തിപ്പെടുത്തുന്നതിനും മുടിക്ക് കട്ടി കൂട്ടുന്നതിനും നമ്മുടെ സ്കാൽപ്പ് ആരോഗ്യത്തോടെ നിലനിർത്താനും ഇതിലെ ചേരുവകൾ സഹായിക്കും. ഈ ഒരു ഓയിൽ നല്ലൊരു ഫ്രഷ് മിൻറ്റ് സ്മെല്ലാണുള്ളത്. ഇത് തലയോട്ടിക്ക് നല്ലൊരു കുളിർമ നൽകുന്ന ഒന്നുകൂടിയാണ്. മുടി വാഷ് ചെയ്ത് കഴിഞ്ഞാലും മുടിക്ക് നല്ല തിളക്കവും നല്ല സോഫ്റ്റ്നെസ്സും കാണും. ഇത് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും എല്ലാം ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഓയിലാണ്. ഇത് നിങ്ങൾ ഉപയോഗിക്കേണ്ട രീതി, നിങ്ങൾ തലയോട്ടിയിൽ ഇത് നന്നായിട്ട് മസാജ് ചെയ്ത് പിടിപ്പിക്കുക. അതിനുശേഷം രണ്ടോ മൂന്നോ മണിക്കൂറുകൾ കഴിഞ്ഞ് ഒരു മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് നിങ്ങൾക്കിത് കഴുകി കളയാവുന്നതാണ്. നല്ല റിസൾട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ഇത് ഉപയോഗിക്കാവുന്നതാണ്. കസ്റ്റമേഴ്സ് ഇതിനെപ്പറ്റി നല്ല അഭിപ്രായങ്ങളൊക്കെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. പലരും ഇതിൻ്റെ ഉപയോഗം മുടി വളർച്ചയ്ക്ക് നല്ലതായിട്ട് സഹായിച്ചു എന്ന് അഭിപ്രായപ്പെടുന്നുണ്ട്. സ്ഥിരമായി ഉപയോഗിച്ചവർക്ക് മുടി കൊഴിച്ചിൽ ഗണ്യമായ രീതിയിൽ കുറഞ്ഞതായിട്ടും പുതിയ ചെറിയ മുടികൾ വളരുന്നതായിട്ടുമൊക്കെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മുടിക്ക് നല്ല കട്ടി നൽകുകയും തിളക്കമുള്ളതാക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് എന്ന് കസ്റ്റമേഴ്സ് അഭിപ്രായപ്പെടുന്നുണ്ട്. അടുത്തായിട്ട് ഹെർബൽ ടാറ്റോയുടെ ട്വൽവ് ഇൻ വൺ ഹെയർ ഓയിലാണ്. റോസ്മേരി, ആവണക്കെണ്ണ, നെല്ലിക്ക, തേങ്ങ, ബദാം, ഭൃംഗരാജ്, റെഡൻസിൽ തുടങ്ങി പന്ത്രണ്ടോളം വീര്യമുള്ള എണ്ണകളുടെയും ഔഷധ സസ്യങ്ങളുടെയും ഒരു മിശ്രിതമാണിത്. ഇതിലടങ്ങിയിട്ടുള്ള ചേരുവകളെല്ലാം തന്നെ മുടിയുടെ ആരോഗ്യത്തെ വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്നവയാണ്. ഭൃംഗരാജ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുടിയുടെ ആരോഗ്യത്തിന് പേരുകേട്ട ഒരു ഔഷധമാണ്. മുടി കൊഴിച്ചിൽ തടയാനും അകാലനര തടയാനുമെല്ലാം ഇത് വളരെയധികം അനുയോജ്യമാണ്. റെഡൻസിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് മുടിക്ക് കട്ടി നൽകാനും അതുപോലെ തന്നെ ബലം നൽകാനും വളരെയധികം സഹായിക്കും. ഇത് നാച്ചുറലും ഓർഗാനിക്കും അതുപോലെ തന്നെ കെമിക്കൽ ഫ്രീയുമാണ്. രാസവസ്തുക്കളോ പാരബെൻസുകളോ സൾഫേറ്റുകളോ ഒന്നും തന്നെ ഇതിൽ അടങ്ങിയിട്ടില്ല. സെൻസിറ്റീവ് സ്കാൽപ്പ് ഉൾപ്പെടെയുള്ള എല്ലാ സ്കിൻ ടൈപ്പിനും ഇത് ഉപയോഗിക്കാവുന്നതാണ്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒക്കെ ഇത് അനുയോജ്യമാണ്. ഇത് ഉപയോഗിച്ചിട്ടുള്ള കസ്റ്റമേഴ്സ് പലരും നല്ല അഭിപ്രായങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അവരുടെ മുടി കൊഴിച്ചിൽ കുറയുന്നുവെന്നും മുടി വളർച്ച കൂടിയതായിട്ടും അവർ പറഞ്ഞിട്ടുണ്ട്. ഇത് ഒട്ടിപ്പിടിക്കാത്ത ഒരു ഓയിലായതുകൊണ്ട് തന്നെ തലയോട്ടിയിൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ഇത് തേച്ച് പിടിപ്പിക്കാൻ പറ്റും. ഈ ഓയിലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അവിടെ നിന്ന് വാങ്ങാവുന്നതാണ്. അടുത്തായിട്ട് റേയുടെ നാച്ചുറൽ കാസ്റ്റർ ഓയിലാണ്. ഇത് മുടിയുടെയും അതുപോലെ തന്നെ സ്കിന്നിൻ്റെയും ആരോഗ്യത്തിന് വളരെയധികം ഗുണം നൽകുന്ന ഒരു ഓയിലാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇത് കോൾഡ് പ്രസ്ഡ് ആണ് എന്നതാണ്. അതായത് ചൂടാക്കാതെ എണ്ണ വേർതിരിച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ ഇതിലെ പോഷക ഗുണങ്ങളൊന്നും നഷ്ടമാകില്ല. മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും അതുപോലെ തന്നെ മുടിക്ക് കട്ടി നൽകുന്നതിനും കൺപീലികളും പുരികങ്ങളും ഒക്കെ വളരുന്നതിനും ഇത് വളരെയധികം സഹായിക്കും. അതുപോലെ തന്നെ ചർമ്മത്തിന് നല്ല ഈർപ്പം നൽകുന്നതിനൊക്കെ ഇത് വളരെയധികം സഹായിക്കും. Vitamin E, omega six, omega nine fatty acid തുടങ്ങിയവയെല്ലാം ഇതിലടങ്ങിയിട്ടുണ്ട്. ഇത് നിങ്ങൾ മുടിക്ക് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണയെടുത്ത് തലയോട്ടിയിൽ നന്നായിട്ട് മസാജ് ചെയ്തതിന് ശേഷം രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഒരു മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് നിങ്ങൾക്ക് വാഷ് ചെയ്യാവുന്നതാണ്. ഇനി പുരികങ്ങൾക്കും കൺപീലികൾക്കും ഒക്കെയാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു കോട്ടൺ ബഡ് എടുത്ത് അതിൽ കുറച്ച് കുറഞ്ഞ അളവിൽ മാത്രം ഓയിൽ പുരട്ടിയതിന് ശേഷം നിങ്ങൾക്ക് പുരട്ടാവുന്നതാണ്. ഇനി സ്കിന്നിൽ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചുണ്ടിലും നിങ്ങൾക്ക് വരണ്ട പാദങ്ങളിലുമൊക്കെ നിങ്ങൾക്കിത് ഉപയോഗിക്കാവുന്നതാണ്. കസ്റ്റമേഴ്സിന് വളരെ നല്ല അഭിപ്രായങ്ങളാണ് ഈ ഒരു പ്രോഡക്റ്റിനെ പറ്റിയിട്ടുള്ളത്. ഇത് ശുദ്ധവും അതുപോലെ തന്നെ കോൾഡ് പ്രസ്സുമായതുകൊണ്ട് ഗുണമേന്മയിൽ കസ്റ്റമേഴ്സിന് നല്ല വിശ്വാസമുണ്ട്. മുടി വളർച്ചയ്ക്ക് ഇത് വളരെ ഫലപ്രദമാണ് എന്നാണ് പലരും പറയുന്നത്. മുടി കൊഴിച്ചിൽ കുറഞ്ഞതായിട്ടും കൺപീലികളും പുരികങ്ങളും വളരാൻ സഹായിച്ചതായും പലരും അവകാശപ്പെടുന്നുണ്ട്. മുടിയുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും കൂടുതൽ തിളക്കം നൽകാനും ഈ എണ്ണ സഹായിക്കുന്നുണ്ട് എന്നാണ് കസ്റ്റമേഴ്സ് പറയുന്നത്. ഈ ഓയിലിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന ലിങ്കുകളെല്ലാം തന്നെ അഫിലിയേറ്റഡ് ലിങ്കുകളാണ്. ഇതൊരു സ്പോൺസേഡ് വീഡിയോ അല്ലാത്തതുകൊണ്ടും ഞാൻ എൻ്റെ സ്വന്തം ഗവേഷണങ്ങളിലൂടെ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്ന ഒരു വീഡിയോ ആയതുകൊണ്ടും അഫിലിയേറ്റ് ലിങ്കിൽ നിന്നും നിങ്ങൾ പ്രോഡക്റ്റ് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു കമ്മീഷൻ എനിക്ക് കിട്ടും. അത് തുടർന്നും ഇത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്യുന്നതിനുള്ള ഒരു സപ്പോർട്ടാകും. നിങ്ങൾക്ക് ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയിട്ടുള്ള നല്ല പ്രോഡക്റ്റുകൾ ഏതാണ് എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ഇതുപോലെയുള്ള പ്രോഡക്റ്റ് റിവ്യൂസ് ഇനിയും കാണുന്നതിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.